പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസന മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനായി അങ്ങേ പുത്രൻ്റെ പക്കൽ നിന്നും ഞങ്ങൾക്ക് കൃപകളും അനുഗ്രഹങ്ങളും വാങ്ങിത്തരണമേ. ഞങ്ങൾ ബലഹീനരാണ്, ഞങ്ങൾ അയോഗ്യരാണ്. പരിശുദ്ധ ദൈവമാതാവേ, ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾക്കാവശ്യമായ കൃപകൾ അവിടുന്ന് അങ്ങേ പുത്രനിൽ നിന്നും ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. ഞങ്ങളുടെ കഴിവുകൊണ്ടോ ഞങ്ങളുടെ യോഗ്യത കൊണ്ടോ ഞങ്ങൾക്കാവശ്യമായ കൃപകൾ ഞങ്ങൾക്ക് ലഭിക്കില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ, അങ്ങേ ദിവ്യപുത്രൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകളും നൽകുവാൻ അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഇന്നത്തെ ഈ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരെയും നിന്റെ തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ സ്നേഹത്തിലും വിശ്വാസത്തിലും വളർത്തി ഐക്യത്തിൻ്റെയും ദൈവിക ചൈതന്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വിളനിലമാക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങൾക്കിടയിലുള്ള ഭിന്നിപ്പും കലഹവും മാറ്റി പരസ്പരം ക്ഷമിച്ചും സഹിച്ചും പരസ്പരം സ്നേഹിച്ചും ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഭാര്യ ഭർത്താക്കന്മാരെ ദാമ്പത്യ വിശ്വസ്തതയിൽ നിലനിർത്തണമേ. മരണം വരെയും അകന്നു പോകാതെ അങ്ങയുടെ കരവലയത്താൽ പരസ്പരം സ്നേഹിച്ച് ജീവിക്കാൻ അവരെ സഹായിക്കണമേ. അവർക്ക് വേണ്ടി അമ്മേ, അങ്ങയോട് ഞാൻ മാധ്യസ്ഥം യാചിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.